Hi my dear viewers, welcome back to my channel. Saturday ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഇഡലിയും സാമ്പാറായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത് കുക്കറിലിട്ടിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കഷ്ണം കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ കാണുന്ന കഷ്ണത്തിൽ വെണ്ടക്കായ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കുക്കറിലിട്ട് ഒരു വിസിൽ വരുത്താ ചെയ്യുന്നത്. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഹസ്ബൻഡ് മധുരയിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ ആൾ വന്നതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ ഞാൻ കഷ്ണം നുറുക്കുന്ന നേരം ആൾ പറഞ്ഞു കുറച്ച് ചായ വേണമെന്ന് പറഞ്ഞിട്ട് വേഗം ചായ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് വീണ്ടും കഷ്ണങ്ങൾ നുറുക്കുന്നതിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വെണ്ടക്കായ മാത്രം എടുക്കുന്നില്ല എന്ന് പറയുന്നത്, വെണ്ടക്കായ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വറുത്തിട്ട് വേണം അതൊന്ന് വേവിക്കാനായിട്ട്. വെണ്ടക്കായ മാത്രമല്ല, പൊട്ടറ്റോ ഞാൻ ഒന്ന് വറുത്തിട്ടാണ് വേവിക്കാറുള്ളത്. ഇപ്രാവശ്യം പൊട്ടറ്റോ ഞാൻ ഈ കഷ്ണത്തിൻ്റെ കൂടെ അങ്ങോട്ട് കുക്കറിലിട്ടു. അപ്പോൾ ഞാൻ പലതരത്തിൽ സാമ്പാർ വയ്ക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വെണ്ടക്കായ ചേർത്തില്ലെങ്കിൽ നാളെ ചിലപ്പോൾ വെണ്ടക്കായും കൂടി ചേർത്തിട്ടായിരിക്കും കുക്കറിൽ എല്ലാം കൂടി വേവിക്കുക. ചിലപ്പോൾ പരിപ്പ് മാത്രം കുക്കറിൽ വേവിക്കും, അല്ലെങ്കിൽ പരിപ്പിൻ്റെ കൂടെ സവാളയും തക്കാളി മാത്രം ഇട്ടിട്ട് വേവിച്ചെടുക്കും. അങ്ങനെ പലതരത്തിലുണ്ട് നമ്മളുടെ വെപ്പ്. അപ്പോൾ പിന്നെ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത് സാമ്പാർ ഈ വറുത്തരച്ചിട്ട് നാളികേരം വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. ചിലപ്പോൾ സാമ്പാർ പൊടി ഇട്ടിട്ടും വെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു വിസിൽ വരുത്താനായിട്ട് നമുക്ക് വെക്കാം. പിന്നെ ഞാൻ അതിലേക്ക് വാളംപുളി പിഴിഞ്ഞ് ചേർക്കുന്നത്, അതിന് വേണ്ടി വാളംപുളി വേഗം വെള്ളത്തിലിട്ട് വെക്കുക ചെയ്തത്. അപ്പോഴേക്കും നമുക്ക് ഇതൊക്കെ എന്ത് വരുമ്പോഴേക്കും അത് കുതിർന്ന് കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. പിന്നെ നാളികേരത്തിലേക്ക് അരയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അതിനായിട്ട് ഇതാ നമുക്ക് ഉഴുന്ന്, ഉലുവ, പരിപ്പ്, അതുപോലെ തന്നെ കറിവേപ്പില, ചെറിയുള്ളി, പിന്നെ നാളികേരം ചെരുകിയത്, അതിൻ്റെ കൂടെ മുഴുവൻ മല്ലിയും വറ്റൽമുളകാണ് കേട്ടോ ചേർക്കുന്നത്. ചിലപ്പോൾ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചൂടാക്കി വെച്ചേക്കാം, കാരണം മുഴുവൻ മല്ലിയിലൊക്കെ വേഗം ഒരു സാധനം വന്ന് കേടാവില്ലേ, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതേ ഹസ്ബൻഡ് മധുരയിൽ നിന്ന് വന്നപ്പോൾ മോൾക്ക് സർപ്രൈസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു അവൾക്ക് കൊണ്ടുവന്ന സർപ്രൈസ്, ഡയറി മിൽക്കിൻ്റെ സിൽക്കാണ് കേട്ടോ. അപ്പോൾ മോൾക്കും മോനും ഇത് കൊണ്ടുവന്നു. എനിക്ക് സർപ്രൈസ് കൊണ്ടുവന്നതാണ് മൈസൂർ പാക്ക്. ഞാൻ പറഞ്ഞു വാലൻറ്റൈൻസ് ഡേ വന്നിട്ട് എനിക്കല്ലേ തരണ്ടേ ഒരു chocolate എന്ന്. എന്നിട്ട് പിന്നെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് ഇഷ്കി എടുത്തു. കൊണ്ടുപിടിച്ച ഡയറ്റിങ്ങൊക്കെയാണ് കേട്ടോ, മധുരം കഴിക്കാണ്ടൊക്കെ നോക്കണത്. പക്ഷേ ഈ ഡയറി മിൽക്കും 5 സ്റ്റാറും കണ്ടാൽ പിന്നെ ഞാൻ ഡയറ്റിങ് മറന്നു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഇനി വറുത്ത് അരയ്ക്കാനുള്ള പരിപാടി നോക്കാം. വറുക്കാനായിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് നാളികേരമൊക്കെ ചേർത്ത് പിന്നെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കൂടി വറുത്ത് ആ ഒരു നാളികേരം ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത്, മുഴുവൻ കായല്ല കായപ്പൊടിയായിട്ടാണ്, മുഴുവനായിട്ട് നമ്മൾ കായം ചേർക്കാന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഫസ്റ്റ് തന്നെ ചൂടായി വരുമ്പോൾ അതിലേക്കിട്ടൊന്ന് നമ്മൾ വറുത്തെടുക്കണം. കായപ്പൊടിയായ കാരണം കൊണ്ട് ലാസ്റ്റ് അതിൽ കൂടി ചേർക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിച്ച് അതിലേക്ക് പുളി ഒഴിച്ച് പുളിയൊക്കെ ഒന്ന് തിളച്ച് കഷ്ണത്തിലേക്കൊക്കെ പിടിച്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു നാളികേരം ചേർത്തിട്ടുള്ള അരപ്പുണ്ടല്ലോ, അരപ്പ് റെഡിയാക്കിയിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. അങ്ങനെ നമ്മൾ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. പിന്നെ നമുക്കതൊന്ന് വറുത്തിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് വെണ്ടക്കായ ഞാൻ വറുത്തിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അതിൽ തന്നെ ഒന്ന് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചുകൊണ്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ കുക്കറിൽ നിന്ന് മാറ്റണം, കാരണം കുഞ്ഞു കുക്കറാണല്ലോ, അതിൽ കൊള്ളില്ല. ഈ പാത്രത്തിൽ തന്നെ കൊള്ളുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എനിക്കെപ്പോഴും നല്ല കുറുകുറു എന്നുള്ള സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഹസ്ബൻഡിനും മോനൊക്കെ ആയാലും ഇത്തിരി വെള്ളം പോലെയുള്ള സാമ്പാർ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിലാക്കി ഇപ്രാവശ്യം സാമ്പാർ. ഇതൊക്കെ നന്നായി തിളച്ച് വന്നു. തിളച്ച് വരുമ്പോൾ നമുക്ക് ഇനി വറുത്തിടാനായിട്ട് നോക്കാം. വറുത്തിടാനായിട്ട് ഞാൻ എന്നും പറഞ്ഞല്ലോ, കറിവേപ്പില ചേർത്ത് നിൽക്കുന്ന സമയത്തായിരിക്കും തീയൊക്കെ വരിക കുക്കറിൽ, അല്ല നമ്മുടെ പാത്രത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടണതിന് മുന്നേ തന്നെ അത് ഗ്യാസുമെന്ന് മാറ്റി. കാരണം ഞാൻ ഗ്യാസിൻ്റെ ഭാഗമൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ എനിക്ക് കടുക് പൊട്ടി അവിടെയൊക്കെ എണ്ണ തെറിക്കും. അപ്പോൾ കടുക് പൊട്ടണ സമയമായപ്പോഴേക്കും അത് മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ ഉഴുന്ന് ചേർത്ത് ഉലുവ ചേർത്തിട്ട് തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ വറ്റൽമുളക് ഇട്ടത്. അതിന് ശേഷം കറിവേപ്പില ചേർക്കുന്ന നേരത്ത് വേഗം ഞാൻ മാറ്റി വെച്ചു അത് നമ്മളുടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്ത് നിന്ന്. എന്നിട്ട് പിന്നെ അത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക, അരച്ച് വയ്ക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ ഇഡ്ഡലി മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇന്നലെ ഞാൻ ഈ അരി വെള്ളത്തിലിട്ടിട്ട് മറന്നുപോയി അരയ്ക്കാനായിട്ട്. 9 മണിയായി അരച്ച് വന്നപ്പോൾ. അപ്പോൾ ഞാൻ പേടിച്ച് പോയി പിറ്റേ ദിവസത്തേക്ക് ഇത് വീർത്ത് വരില്ലെന്ന്. പിന്നെ സാറ്റർഡേ അല്ലേ, നേരത്തെ ഒന്നും എനിക്ക് നമുക്ക് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞാനിത് ഇന്നിപ്പോൾ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഒരു 8:30 9 മണിയായി. അപ്പോഴേക്കും നമ്മളുടെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലി മാവ് ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് ഓരോന്നിലേക്കായി കോരി ഒഴിച്ച് അത് വേവിക്കാൻ വെച്ചു. വെന്ത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സാറ്റർഡേയിലെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരമായ ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലിയും സാമ്പാറെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See you next video. Bye bye, take care.